നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മൂന്ന് തിങ്കൾ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. കേരളപ്പിറവിയോടനുബന്ധിച്ച് സമൃദ്ധി സാംസ്കാരിക വേദിയുടെ കളിയരങ്ങിൽ സംഘടിപ്പിച്ച രാഗമാലികയിൽ പങ്കെടുത്ത എല്ലാ ഗായകർക്കും പ്രത്യേക സമ്മാനങ്ങൾ നൽകി ആദരിക്കുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം അറിയിച്ചു. ഇന്ത്യയുടെ ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹം C M S zero three വിജയകരമായി വിക്ഷേപിച്ച് I S R O. വികസിത രാജ്യമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തുല്യ പങ്കാളിത്തം ആവശ്യമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് കേരളത്തിൽ. രാജ്യത്തെ ഗവേഷണ വികസന രംഗം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള Emerging Science and Technology Innovation Conclave പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. ക്രിപ്റ്റോ കറൻസി ഹവാല ഇടപാടുകൾ തേടി ആദായ നികുതി വകുപ്പ്. ബാംഗ്ലൂർ, മുംബൈ, ഹൈദരാബാദ് സ്പെഷ്യൽ ട്രെയിനുകൾ സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യവുമായി പാസഞ്ചേഴ്സ് അസോസിയേഷൻ. ബഹ്റൈനിൽ വെള്ളിയാഴ്ച സമാപിച്ച ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ നാൽപ്പത്തെട്ട് മെഡലുകൾ നേടിയ ഇന്ത്യൻ സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ഇന്ത്യ സ്വന്തമാക്കി. സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.